ലീലാമ്മ ചേച്ചിയുടെ ഡാൻസ് വൈറൽ, പ്രായം വെറും നമ്പർ മാത്രം. ഒറ്റ ഡാൻസിലൂടെ വൈറലായ ആ ഡാൻസുകാരി ചേച്ചി പള്ളിക്കര സ്വദേശി ലീലാമ്മ ജോണാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ താരം. മകൻ സന്തോഷാണ് ലീലാമ്മയ്ക്ക് എല്ലാവിധ പ്രോത്സാഹനവും നൽകുന്നത്. സന്തോഷ് അമ്മയ്ക്കൊപ്പം ചെറുപ്പം മുതൽ ഡാൻസ് കളിക്കാറുണ്ട്. പട്ടാമ്പിയിലെ ബന്ധുവീട്ടിൽ കല്യാണത്തലേന്ന് കളിച്ച ഡാൻസാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ വീഡിയോ കണ്ടത്. നിരവധി പേരാണ് പ്രതികരണം അറിയിച്ചിരിക്കുന്നതും. വെറുതെ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടതാണ്, ഇത്രയും വൈറലാകുമെന്ന് പ്രതീക്ഷിച്ചില്ലെന്നാണ് മകൻ സന്തോഷ് പറയുന്നത്. എന്തായാലും വളരെ സന്തോഷമെന്നും സന്തോഷ് കൂട്ടിച്ചേർക്കുന്നു. ഡാൻസിനോട് ഒരിഷ്ടം എന്നും മനസ്സിലുണ്ടെന്നും ഒരവസരം കിട്ടിയപ്പോൾ സ്റ്റേജിൽ കയറി അങ്ങോട്ട് തകർത്തെന്നും റഹ്മാന്റെ പാട്ടല്ലേ, ഡാൻസ് കളിക്കാൻ സ്പീഡ് പാട്ടല്ലേ എപ്പോഴും നല്ലതെന്നും അപ്പോൾ മോൻ പറഞ്ഞു അമ്മയും കൂടി കയറെന്നും ആ സമയം പിന്നെ ഒന്നും നോക്കിയില്ലെന്നുമാണ് ലീലാമ്മ ചേച്ചി പറഞ്ഞത്. എന്തായാലും ചേച്ചി ഇങ്ങനെ ഡാൻസ് കളിക്കുമെന്ന് കൂടെ കളിച്ച കുട്ടികൾ പോലും കരുതിയിരുന്നില്ല. News desk, Ernakulam.